എൽ പി വിഭാഗം ഭരതനാട്യം മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ഒരു കൊച്ചു കലാകാരിയാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് ആ കലാകാരിയെ ഒന്ന് പരിചയപ്പെടാം. ഹലോ, എന്റെ പേര് പറയോ?
കീർത്തന സുഭാഷ്.
കീർത്തന സുഭാഷ് എന്നാണ് ഈ കൊച്ചു കലാകാരിയുടെ പേര്. കുറേയായോ പാട്ട് ഡാൻസ് ഒക്കെ പഠിക്കുന്നത്?
എൽ കെ ജി മുതൽ പഠിക്കാൻ
ഓക്കെ, എൽ കെ ജി മുതൽ പഠിക്കുന്നുണ്ട്. ആരൊക്കെയാ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നത്?
എന്നെ പഠിപ്പിച്ചത് റഫീഖ് മാഷ്.
ഓക്കെ, അപ്പൊ നമ്മുടെ റഫീഖ് മാഷിന്റെ സ്റ്റുഡന്റ് ആണ്. മാഷി ഇവിടെ ഉണ്ട് പോലും. മാഷ്, എങ്ങനെയുണ്ട് നമ്മുടെ ഇപ്രാവശ്യത്തെ കലോത്സവങ്ങളും മറ്റ്?
നല്ല മത്സരം ഉണ്ടായിരുന്നു. രണ്ട് പ്രൈസും ഞാൻ പഠിപ്പിച്ച കുട്ടികൾക്കാണ് വന്നിരിക്കുന്നത്.
രണ്ടുപേരെ സ്കൂളാണോ?
അല്ല, രണ്ട് സ്കൂളാണ്. ഇവള് ഇവളാണ് ഫസ്റ്റ്. ഇവള് പരിക്കള സ്കൂളിലാണ്. മറ്റേ കുട്ടി വൈത്തൂര് സ്കൂളിലാണ്.
അപ്പൊ എൽ പി വിഭാഗത്തിൽ മാഷിന്റെ സ്റ്റുഡന്റിനാണ് ഫസ്റ്റും സെക്കൻഡും വ്യത്യസ്ത സ്കൂളുകളിലായല്ലേ? അപ്പൊ സെക്കൻഡ് കുട്ടി ഇവിടെ ഉണ്ടല്ലേ? എന്റെ പേരൊന്ന് പറയോ?
ഋതിക. വൈത്തൂർ
അപ്പൊ വൈത്തൂർ സ്കൂളിലെ ഋതികയും ശാരദവിലാസ യു പി സ്കൂളിലെ കീർത്തന സുഭാഷും കൂടിയാണ് നമ്മുടെ കൂടെ ഉള്ളത്.
കീർത്തന
രണ്ടുപേരും മികച്ച പെർഫോമൻസ് ആയിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ജഡ്ജസ് ഒക്കെ പറയുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും അവർ ഇതുവരെ ഇല്ലാത്ത രീതിയിലാണ് ജഡ്ജസ് സംസാരിച്ചത്. അതായത് ഹൈസ്കൂൾ കുട്ടികൾ ചെയ്യുന്ന നിലവാരം ഈ കുട്ടികൾക്കുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചാണ് റിസൾട്ട് അനൗൺസ് ചെയ്തത്.
അപ്പൊ നമുക്ക് എന്താ പറയാനുള്ളത്? നമ്മുടെ രണ്ടുപേർക്കും കൂടി നല്ല വിജയമാണ്. എന്താ എന്താ രണ്ടുപേർക്കും പറയാനുള്ളത്?
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടല്ലേ?
ഇതുവരെ കിട്ടാത്തൊരു ഇതായിട്ടാണ് എനിക്ക്
ആദ്യമായിട്ടാണ് മത്സരത്തിൽ ഫസ്റ്റ് അടിക്കുന്നത്?
അത് ഇതുവരെയും കിട്ടിയിട്ടുണ്ട്.
ആണല്ലേ?
ഞാൻ ആദ്യമായിട്ടാ മത്സരിക്കണേ.
അതെ, അപ്പൊ നമ്മുടെ ഹൃദയക്കുട്ടി ആദ്യമായിട്ട് അവർ മത്സരിക്കുന്നത്. മത്സരിച്ചപ്പോൾ ഫസ്റ്റ് കിട്ടി. അപ്പൊ സന്തോഷം, ഹാപ്പിയായി. നമ്മൾ നമ്മുടെ ടീച്ചേഴ്സ്മാരെയും കൂടി പരിചയപ്പെടാം. ഏത് സ്കൂളാണ്? Vaithoor school.
Vaithoor U P school.
Vaithoor school ടീച്ചറോ?
അല്ല, ഞാനിവിടെ അമ്മയാ.
ഓ, അമ്മയാണ്. അപ്പൊ മോൾഡോസിന്റെ അമ്മയാണ്. എന്ത് പറയുന്നു മോളുടെ വിജയം?
ഒരുപാട് സന്തോഷം. കഴിഞ്ഞ വർഷം മോളെ ആദ്യമായിട്ടാണ് കയറിയത്. മൂന്നര വയസ്സിൽ മോളെ റഫീഖ് സാറ് ചെലങ്ക
അപ്പൊ മൂന്നര വയസ്സ് തുടങ്ങിയ പ്രാക്ടീസാണ്. അപ്പൊ അതിന്റെ ഒരു ഒരു എഫക്ട് ലഭിച്ചതിൽ വളരെ സന്തോഷം അല്ലേ?
പിന്നെ ഒരുപാട് സന്തോഷം. പറഞ്ഞ അത് നമുക്ക് എങ്ങനെ പറയണം എന്നറിയില്ലല്ലോ. ആ സന്തോഷം എങ്ങനെ പങ്കിടണം. നമ്മളെല്ലാം സാറിനും സമർപ്പിക്കുന്നു.
വേറെ ഏതെങ്കിലും ഐറ്റംസ് ഉണ്ടോ മത്സരിക്കാൻ? ഈ ഒറ്റ ഐറ്റമേ ഉള്ളൂ. അപ്പൊ ടീച്ചർ എന്താ പറയുന്നു?
ഭയങ്കര സന്തോഷം. അത്ര മിടുക്കിയാണ് ഞങ്ങളുടെ ഋതിക കുഞ്ഞ്. ഇനി അവൾ ഉയരങ്ങളിലേക്ക് തന്നെ എത്തും.
അപ്പൊ എല്ലാവിധ ആശംസകളും മോളൂസിന്. വല്ല ഉയരങ്ങളിലെത്തുക. എങ്ങനെയുണ്ട് മോളുടെ ഈ വിജയത്തെ എങ്ങനെ?
വളരെയധികം സന്തോഷം, അഭിമാനം.
നന്നായിട്ട് കുറേ പ്രാക്ടീസ് പഠിപ്പിക്കാൻ തുടങ്ങി.
എൽ കെ ജി മുതൽ.
അപ്പൊ നമുക്ക് അമ്മയെന്ന് പരിചയം, അമ്മക്കായിരിക്കും കൂടുതൽ അല്ലെ പഠിപ്പിക്കാൻ?
എൽ കെ ജി മുതൽ പഠിക്കുന്നുണ്ട്.
അനിയത്തി കുട്ടിയാ?
ചേച്ചി.
അല്ലേ?
ചേച്ചിയാണ്. ചേച്ചി പഠിപ്പിക്കോ? ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ പഠിക്കുന്നില്ല.
പഠിക്കുന്നില്ല. എങ്ങനെയുണ്ട് അനിയത്തി കുട്ടീന്റെ ഡാൻസ്?
സൂപ്പറായിരുന്നു.
അത് അനിയത്തി കുട്ടി സൂപ്പർ ആയിരുന്നു.
റഫീഖ് മാഷാണ് ഗുരു. ചിലങ്ക കലാക്ഷേത്ര അങ്ങനെ പഠിപ്പിച്ചു നന്നായിട്ട്.
എത്ര വർഷമായി?
ശാരദാവിലാസ സ്കൂളിലെ എല്ലാതെയോ.
അപ്പൊ നമ്മൾ ശാരദ ടീച്ചേഴ്സിനെ കൂടി ഒന്ന് പരിചയപ്പെടാം.
പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ നല്ല മികച്ച നിലവാരം പുലർത്തുന്ന ഒരു കുട്ടിയാണ്.
ടീച്ചർ എന്തുണ്ട് പിന്നെ വിശേഷങ്ങൾ?
ഞാൻ ഈ മോളെ കഴിഞ്ഞ വർഷം ആ, ആംഗ്യപ്പാട്ടും കഥാകഥനത്തിനൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ മിടുക്കിയായിട്ട് പെർഫോമൻസ് ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു. നമ്മളിത് പ്രതീക്ഷിച്ചത് തന്നെയാണ്. നല്ല മോളാണ്. പിന്നെ റഫീഖ് മാഷിന്റെ ശിക്ഷണത്തിലാണ് നമുക്ക് പരിക്കളത്തിന് എപ്പോഴും സമ്മാനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അധ്യാപകർ പറഞ്ഞതുപോലെ കഥാകഥനം, ആക്ഷൻ സോങ്, അതുപോലെ ഇപ്പം ഭരതനാട്യം, പ്രവൃത്തി പരിചയമേളയിൽ പങ്കെടുത്തു, അതിന് സമ്മാനം. പഠനത്തിലും നല്ല മികച്ചിരിക്കുന്ന ആളാണ്. ശരിക്കും നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ് കീർത്തന.
ഓക്കെ, ഇനി ഒരുപാട് പരിപാടി വേറെ ഉണ്ടല്ലോ, കുട്ടി- കുട്ടികൾക്ക് ഒരു വിവിധ പരിപാടികൾ ഇനി ഉണ്ടല്ലോ. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ വ്യത്യസ്ത പരിപാടികളിലായിട്ട് ഏഹ്, വിവിധ സ്റ്റേജുകളിൽ നിന്നും റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ ഏഹ്, കൂട്ടുകാർ നല്ല വിജയങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. AJ NET ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അജിത്തിനൊപ്പം അഫ്ലേസിന്.